Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് മുതൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ദാ സാധാ നിലയിലായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഒരു ഇത് വിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ദാ ഇന്ന് മദ്രസ തുടങ്ങുകയാണ്. അപ്പോൾ മക്കളെ വിളിച്ചുണർത്തിയിട്ട് മദ്രസക്ക് വിടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ രാവിലെ നേരത്തെ നീറ്റിട്ട് കിച്ചണിൽ വന്നിട്ട് ഇതാ ചായയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ തുറക്കണ ദിവസമായതുകൊണ്ട് തന്നെ മക്കൾക്ക് രണ്ടാൾക്കും ഒരേ സമയത്താണ് കേട്ടോ മദ്രസ ഉള്ളത്. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കുടിക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ അതൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ടൈം ടേബിൾ വേണമല്ലോ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആയി തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ ഓരോ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാവും. കാരണം നമ്മൾ ഒരു മാസമായിട്ട് നമ്മുടെ കാര്യങ്ങൾ വേറൊരു ചിട്ടക്കായിരുന്നല്ലോ ജീവിച്ച് പോന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റമൊക്കെ ഇനി നമുക്കിങ്ങനെ മാറി മാറി വരേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ സമയത്തും ഇതും ഇങ്ങനെ നടത്തി കൊണ്ടുപോയി ഇങ്ങനെ തുടങ്ങണതുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചക്രം ഇങ്ങനെ സഞ്ചരിച്ച് കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചായക്ക് വേണ്ടിയിട്ട് ദാ ഇബാട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയ ഭാഗത്തേക്കൊന്നും ലേറ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ ദാ ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ലുല്ലക്ക് ചായയിൽ മധുരമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചായ കുടിക്കില്ല. അപ്പോൾ ഞാൻ അവൾക്കും അച്ഛനും വേണ്ടിയിട്ട് ഹോർലിക്സോ ബൂസ്റ്റോ അങ്ങനെ ഉണ്ടാക്കും. ഞങ്ങൾ പിന്നെ ചായ തന്നെയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് അവൾക്കത് സെറ്റാക്കി കൊടുക്കുകയാണ്. അങ്ങനെ മക്കളൊക്കെ വന്നിട്ട് ഇരുന്ന് കുടിക്കണ്ട. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ രാവിലെ ഇങ്ങനെ ഒരു ചായ കുടിയൊക്കെ ഒരു കുറേ ആയിട്ടോ ഉണ്ടായിട്ട്. കാരണം അല്ലെങ്കിൽ അച്ഛൻ നേരത്തെ പോവും. അങ്ങനെ ഞാനും ഇബ്ബയാണ് എപ്പോഴും ഇങ്ങനെ ചായ ഫസ്റ്റത്തെ ചായ കുടിക്കലെന്ന് മക്കളെയും കൂട്ടി കഴി കുടിച്ചപ്പോൾ അതും ഒരു സന്തോഷം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ ചായ കുടി കഴിഞ്ഞ് പിന്നെ നമുക്ക് മുറ്റത്ത് ചെറിയൊരു പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പണിക്കാരെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇബ്ബ രാവിലെ തന്നെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഫ്രണ്ട്സാൾ വരുന്നത് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും അവരെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഗേറ്റ് വരെ ഒന്ന് ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അവരെ കൂടെ. അപ്പോൾ അവർ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി. അപ്പോൾ മക്കളുടെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും തന്നെ അവരെ കൂടെ ഗേറ്റിൻ്റെ അവിടുത്തേറ്റം വന്നിട്ടോ. കാരണം മക്കളൊക്കെ ഒരുപാട് ദിവസമായി കണ്ടിട്ട്, കാരണം എന്നും നമ്മൾ കണ്ടിരുന്നതല്ലേ. അപ്പോൾ അവരമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ അവിടുത്തേറ്റം ഒന്ന് പോയി കൊടുത്തുട്ടോ. കാരണം അവരോടൊക്കെ ഒന്ന് കുറേ ആയി സംസാരിച്ചിട്ട്, നോമ്പായതുകൊണ്ട് മദ്രസക്കൊക്കെ അവധി ആയിരുന്നല്ലോ. അങ്ങനെ മക്കളൊക്കെ ആക്കിയിട്ട് പോരുന്ന വഴിക്കതാ നമ്മുടെ തേങ്ങ ഇങ്ങനെ ചാടി തുടങ്ങുന്നുണ്ട്. വെയിലായതുകൊണ്ടായിരിക്കും തേങ്ങ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചാടി ചാടി ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ആളെ വിളിച്ചിട്ട് അത് ഇടിക്കണം വിചാരിക്കുന്നുണ്ട്, പക്ഷേ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ചാടിയ തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് പോരുകയാണ് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ചായക്ക് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദാ വിബാക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭൂരിക്ക് മസാലക്കറി ഉണ്ടാക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു അങ്ങനെ ഭൂരി കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ചായയും ഭൂരി മക്കളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കുടിച്ചിട്ട് ഇബ പോയിട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും രണ്ട് പണിക്കാർ നമ്മളെ മുറ്റത്തുണ്ട്. അപ്പോൾ അവർക്ക് ചായ വേണ്ട, കഞ്ഞി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടോ. ചൂടല്ലേ, അപ്പോൾ അവർക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും പോകും വേണം. അപ്പോൾ ഞാനിതാ വേഗം അകത്ത് പോയിട്ട് അടിച്ച് ഇടുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് തുടക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് പതിനൊന്നരക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കഞ്ഞിയൊക്കെ റെഡിയാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വേഗം അകം അടിച്ചിട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മോൻ ഉണർന്നിട്ട് ആ റൂം ഞാൻ എന്താ പറയുക ബെഡ്ഷീറ്റൊന്നും റെഡിയാക്കിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അടിച്ച് വരുന്നതിനിടയ്ക്ക് ആ റൂം പോയിട്ടൊന്ന് ശരിയാക്കി ഇടുകയാണ്. അപ്പോൾ മോനെ ഞാൻ ഉണ ഉണർത്തലില്ല കേട്ടോ. നമുക്ക് ക്ലീൻ എന്താ റൂമൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണർത്തലില്ല. കാരണം അവർ ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ പണിക്ക് കുറച്ച് സ്ലോ ആയി പോകും. അപ്പോൾ ഞാൻ അവന് ഉറങ്ങുന്നത് വരെ ഉറങ്ങട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഞാൻ അവൻ എപ്പോഴാണോ ഉണരൽ ആ സമയത്താണ് റൂം വൃത്തിയാക്കി ഇടൽ കേട്ടോ. അങ്ങനെ എന്താ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിൽ വന്നിട്ട് ആ പാത്രങ്ങളൊന്നും കഴുകിയുന്നില്ല കേട്ടോ. അപ്പോൾ ആ പാത്രം കഴുകി കഴുകിയിട്ട് സിങ്കും കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി ഇട്ടാൽ തന്നെ നമ്മുടെ വീട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തുടക്കണമെങ്കിൽ തുടച്ചാൽ മതി എന്നുള്ളൂ. പക്ഷേ ഞാൻ തുടക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇനി കിച്ചണത്തെ പരിപാടികൾ കഴിക്കട്ടെ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫുഡിന് ഒരാ ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ക്ലീനിങ് കൊണ്ട് നടന്നാൽ പറ്റൂലല്ലോ. അങ്ങനെ ഞാനിതാ കുറച്ച് ക്യാബേജ് ആയിരുന്നു കേട്ടോ ഉപ്പേരിക്ക് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അത് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വത്തക്ക കൊണ്ടുവന്നിരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വത്തക്ക വെള്ളം ഉണ്ടാക്കിയിട്ട് അവർക്കും കൊടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ലുലനോട് പറയാണ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അവർക്കും കൊണ്ടുപോയി കൊടുക്കാനില്ല, അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അതാ ക്യാബേജ് വീണ്ടും അരിയുന്നുണ്ട്. പിന്നെ ഞാനെന്താ കുറച്ച് മീൻ കൊടുന്നിരുന്നു, അതിങ്ങനെ പൊരിച്ചിട്ട് അച്ചാറും കൂട്ടിയിട്ട് അവർക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കഞ്ഞി കൊടുത്തിട്ടോ. പിന്നെ ഞാനിതാ തുടക്കാൻ നിന്നു. അപ്പോൾ ഇതാ തുടക്കൽ ലാസ്റ്റ് കിച്ചണിലെത്തിട്ടോ. കിച്ചണിൻ്റെ തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് ഏരിയയിൽ ഞാൻ വെള്ളം പാർന്നിട്ട് ഇങ്ങനെ വൈപ്പറിട്ടിട്ട് വടിക്കലാണ്. കാരണം ഒരുപാട് അഴുക്കുണ്ടാവും കേട്ടോ. കാരണം ഫുള്ള് ഫുഡ് അവിടെയാണ് ഉണ്ടാക്കലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പണിക്കാരും തന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ. അങ്ങനെ അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് വന്നപ്പോഴത്തേക്കും ഇതാ ഇബ്ബ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാനാവുന്നതേ ഉള്ളൂ ഉള്ളൂ കേട്ടോ ളുഹറിൻ്റെത്. കാരണം ഇന്ന് കുറച്ച് പണിയൊക്കെ നേരത്തെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇബ്ബ വന്നതിന് ശേഷം പിന്നെ നിസ്കരിക്കാനൊക്കെ നിന്ന് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ പണിക്കാർ പോയി പോവാനായി. അപ്പോൾ അവരെ പറഞ്ഞയച്ചിട്ട് പിന്നെ എനിക്ക് പാണ്ടിക്കാട്ടേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാണ്ടിക്കാടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇബ്ബാണ്ട് പറയണം നമുക്ക് രണ്ടാൾക്കൊന്ന് പോയാലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാനും ഇബിയും പാണ്ടിക്കാട്ടേക്ക് പോയിട്ട് അന്നത്തെ ദിവസം അവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.